പൂളക്ക് അമ്പത് രൂപ ഉള്ളൂ.
ആ മതി.
ആ പ്ലേറ്റ് നിറയെ പൂളക്കും ആ പ്ലേറ്റ് നിറയെ കഞ്ഞിക്കും അമ്പത് രൂപ ആവണുള്ളൂ.
അവ അത്ര വാങ്ങുന്നു.
പിന്നെ അതിന്റെ കൂടെ ഒരു ചമ്മന്തി കൊടുക്കുന്നുണ്ട്, അമ്പത് രൂപ ആവണുള്ളൂ.
ആ അത് പോരെ? മതിയപ്പാ.
മതിയല്ലേ?
പിന്നെ എന്താണ്?
അപ്പൊ നമ്മള് അമ്പത് രൂപക്ക് പള്ള നിറയെ കഞ്ഞിയും പൂളയും കൊടുക്കുന്ന ചേച്ചിനെയാണ് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ കറക്റ്റുള്ള സ്ഥലം എവിടെയാണ്?
ഇതാ ഈ ചേവായൂർ പ്രസന്റ് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ്.
ചേവായൂര് ആ
സ്കൂള് ഇല്ലേ? ആ പ്രസന്റേഴ്സ് സ്കൂള്, അതിന്റെ നേരെ ഓപ്പോസിറ്റ്,
ആ ക്രിസന്റേജ് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് ഈ അം
നങ്ങോലത്ത് കണ്ടി ഭഗവതി ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗം
അവിടെയാണ് ചേച്ചിയുടെ കട.
കട. അവിടെ
എന്തൊക്കെയുള്ളേ?
ഇവിടെ ഇവിടെ പൂള, കഞ്ഞി, മുതിര, എണ്ണ എണ്ണക്കടികൾ, പിന്നെ പുട്ടുണ്ട്, ചിലപ്പോൾ ചപ്പാത്തി ഉണ്ടാവും, പല ചിലപ്പോൾ ദോശ ഉണ്ടാവും, പല രീതിയിലും.
ആ ആ ആ ഇതുണ്ടാവും. ഇത് എവിടെ സ്ഥലം? ഇത് കറക്റ്റ് ഈ സ്ഥലം നിങ്ങൾ ഈ
ഈ ഇത് ചേവായൂർ ചെമ്പക ഐസിങ് കോളനിയാണ്.
ചെമ്പക ഐസിങ് കോളനി.
ആ ചേവായൂർ ചെമ്പക ഐസിങ് കോളനി, അതിന്റെ മുന്നിലാണ് ഞാൻ കച്ചവടം ചെയ്യുന്നത്.
ആ ആ കോളനി അതിന് മുമ്പിലാണ് കച്ചവടം ചെയ്യുന്നത്.
ആ
ആ ചേച്ചി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരണം അതൊക്കെ ആണല്ലേ?
ഒക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരും. ആ ആ
ഓക്കെ. നമ്മള് നമ്മള് ഈ ഒരു ചേച്ചിയുടെ കടയിൽ നിന്ന് പൂളയും കഞ്ഞിയും കഴിക്കാൻ കേട്ടോ. നല്ല അടിപൊളി നല്ല കഞ്ഞിയാണ്. അതിലേക്ക് നല്ല അടിപൊളി പൂളക്കറി, പൂളക്കൂട്ടാൻ എന്നൊക്കെ പറയാം. അപ്പോൾ ഇവിടെ വരുന്നവർ ഈ ചേച്ചിയുടെ അടുത്തുകൊണ്ട് വന്നിട്ട് ഇതൊന്ന് കഴിച്ചു നോക്കണം, വയറ് നിറയും. അടിപൊളി സാധനമാണ്. കാരണം ചേച്ചി വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരണം. ഏ ഞാൻ ഈ ചേച്ചിയുടെ കട ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തുള്ള എവിടെയാണിത് ഉള്ളത് ചേച്ചിയുടെ കട എന്ന് കാണുന്നത്. കട എന്ന് പറഞ്ഞാൽ ഒരു തട്ടുകട പോലെ ഒരു കടയാണ്. പക്ഷേ അടിപൊളി സാധനങ്ങളാണ്.
ഇതൊന്ന് തിന്നിട്ട് അതിന് ടേസ്റ്റ് പറയും.
ഇതെന്ത് സാധനം?
ഏത്? ആ എന്താ ആ തിന്നു, ആ തിന്ന്.
ഇത് മുതിരേ? ഇത് ചേച്ചി എനിക്ക് സാമ്പിൾ നോക്കാൻ വേണ്ടി കൊടുന്നാട്ടോ.
ആ ആ ഇതിന്
ഇത് നല്ല അടിപൊളി സാധനം കേട്ടോ. മുതിര എന്ത് മുതിര എന്ത് ചെയ്തത്?
അത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം എണ്ണയിലിട്ടിട്ട് തേങ്ങ ഇട്ടിട്ട് ശരിയാക്കുന്ന.
ആ ആണല്ലേ?
ആ
സൂപ്പറാട്ടാ ഇത്. അപ്പൊ ഇവിടെ മുതിര ഇങ്ങനെ ചെയ്തത് കഞ്ഞി, പൂള, പിന്നെ പുട്ട്,
ആ ദോശ ഉണ്ടാവും, ചില ചില ചപ്പാത്തി ഉണ്ടാവും.
ദോശ ഉണ്ടാവും. ആ
ഒരേ മാതിരിയാണ് ഓരോരോ ദിവസം.
ഇത് വയറ് നിറഞ്ഞിട്ട് ഈ ഒരു പൂളിയും കഞ്ഞിയും കുടിച്ചാണ്ടല്ല
അതാണ് എൻ്റെ ആവശ്യം.
വയറ് നിറയും.
എനിക്ക് എനിക്ക് ഈ ജനങ്ങളെ വള്ളം നിറയണമെന്നുള്ള ഒരാഗ്രഹം മാത്രമേ, വേറെ ഒരു ചിന്ത എൻ്റെ മനസ്സിലില്ല. ഒരു
വെരി ഗുഡ്. കഞ്ഞിയൊക്കെ ഈ പാത്രത്തിൽ നിറയെ കൊടുക്കണ്ടല്ലോ. ഏ
അത് ആള് പറയും, എന്താ ചേച്ചി നിങ്ങൾ ഇങ്ങനെ നിനക്കൊരളവ് വെച്ചോടും ചോദിക്കും. ഞാൻ ഇതല്ല ഒരാളെ
ഇല്ല. എന്നിട്ട് പിന്നെ ചോദിക്കും വേറെ നിറഞ്ഞോ ഇനി വേണോ ചോദിക്കൂ ചോദിക്കൂ വേറെ നിറച്ചിട്ട് വിടുള്ളൂ
ആ നീ വേണം പോയി. ആ, എനിക്കതാ സമാധാനം. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അതാണ് സമാധാനം.
ആണല്ലേ? ഉം അടിപൊളി. ഞാനേ ഇതിനെ പോകുമ്പോ ഇങ്ങനെ നോക്കി നമുക്ക് വണ്ടിയൊക്കെ നിർത്താൻ പറ്റിയൊരു സ്ഥലം എന്താ ചേച്ചിന്റെ കട അങ്ങനെ കണ്ടു ഒരാൾ കഞ്ഞി കുടിക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ അടിപൊളിട്ടാ.
ആ ആയിക്കോട്ടെ. കിണറ് വെള്ളമാണ്.
കിണറിലെ വെള്ളാണോ?
ആ എന്നാ
കിണറിലെ വെള്ളാണ് ഇവിടെ കൊണ്ടുവരല്ലേ?
ആ പിന്നെ ഒക്കെ ഞാൻ വീട്ടിൽ നിന്ന് എല്ലാ വീട്ടിലാരും ഇല്ല, മക്കളൊക്കെ ചിറക് വെച്ച് പറന്നു പോയി.
അത് അല്ല, വീട്ടിലാരൊക്കെയുണ്ട് അത് പറയും. ഏ തനിച്ചാണോ?
തനിച്ചാണ്.
അപ്പൊ ഈ കടയിലേക്ക് ഇത്ര സാധനങ്ങളൊക്കെ
ഞാൻ മൂന്ന് മണിക്ക് പുലർച്ചയ്ക്ക് മൂന്ന് മണിക്ക് എണീറ്റുണ്ടാക്കും.
ഉണ്ടാക്കൂ. ഇവിടെ എത്ര മണിക്ക് എത്തൂ?
ഇവിടെ ഒരു ഏഴ് ഏഴേകാലാകുമ്പോൾ
എത്തൂല്ലേ?
എന്നിട്ട് ടൗണിൽ പോവും, ലോട്ടറി എടുക്കും, വിൽക്കും. പിന്നെ വീണ്ടും ഒമ്പത് മണിക്ക് മാറ്റി. ആ എന്താ വിചാരിച്ചത്?
കഞ്ഞി പൂളക്ക് അമ്പത് രൂപ ഉള്ളൂ.
ആ മതി,
ആ പ്ലേറ്റ് നിറയെ പൂളക്കും ആ പ്ലേറ്റ് നിറയെ കഞ്ഞിക്ക് അമ്പത് രൂപ ആവണുള്ളൂ.
അവ അത്ര വാങ്ങുന്നു.
പിന്നെ അതിന്റെ കൂടെ ഒരു ചമ്മന്തി കൊടുക്കുന്നുണ്ട്, അമ്പത് രൂപ ആവണുള്ളൂ.
ആ അത് പോരെ, മതിയപ്പാ.
മതിയല്ലേ?
പിന്നെ എന്താണ്
അപ്പൊ നമ്മള് അമ്പത് രൂപക്ക് പള്ള നിറയെ കഞ്ഞിയും പൂളയും കൊടുക്കുന്ന ചേച്ചിനെയാണ് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ കറക്റ്റുള്ള സ്ഥലം എവിടെയാണ്?
ഇതാ ഈ ചേവായൂർ പ്രസിഡന്റ് സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്കൂള് ഇല്ലേ, പ്രസിഡന്റേഴ്സ് സ്കൂള്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്
ചേവായൂര്. ആ ആ ക്രിസ്ത്യൻ സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് ഈ അം
നങ്ങോരത്ത് കണ്ടി ഭഗവതി ക്ഷേത്രത്തിന്റെ വടക്കുഭാഗം
അവിടെയാണ് ചേച്ചിയുടെ കട.
കട. അവിടെ തൊട്ടടുത്താണ് വീട്. അവിടെയാണ്.
ആ കട ഉള്ളത് ഇവിടെയാണ്, നമ്മളെ ഈ സ്കൂളിന്റെ
ആ അവിടെ ചേവായൂർ ചെമ്പക ഹൗസിംഗ് കോളനിയിൽ പോകും.
അതിന്റെ മുമ്പിൽ. ഇവിടെയാണ് വയറ് നിറച്ച അമ്പത് രൂപക്ക് പൂളയും കഞ്ഞിയും കൊടുക്കണ സ്ഥലം. അപ്പോ മെഡിക്കൽ കോളേജിലൊക്കെ വരുന്ന ആൾക്കാർ ചേച്ചിന്റെ അടുത്തേക്ക് വന്നിട്ട് കഞ്ഞി കുടിക്കട്ടെ. ഇനി നമ്മൾ ഈ വീഡിയോയില് വീഡിയോയിൽ പറയാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇനി ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചേച്ചി ഇനി കുറച്ച് കൂടുതലായിട്ട് കഞ്ഞി വെച്ചോണ്ടു ആൾക്കാരിത് കണ്ടിട്ട് ചേച്ചിയുടെ അടുത്തേക്ക് അമ്പത് രൂപക്ക് വയറ് നിറച്ച് കഞ്ഞിയും പൂളയും കുടിക്കാൻ വരും. സന്തോഷാവോ?
ഓരോ മതി,
സന്തോഷാവോ?
സന്തോഷം തന്നെയാണ്.
ആ
എന്നാലും അത്ര വേണോ? ഇപ്പൊ സാധാരണക്കാർക്ക് ഇത്ര കഞ്ഞി വയറ് നിറച്ച് കൊടുക്കണം എന്നുള്ള ആഗ്രഹമാണ്.
ആയിക്കോട്ടെ, സാധാരണക്കാരെ വരുള്ളൂ കഞ്ഞി കുടിക്കാൻ, മനസ്സിലായില്ലേ? പക്ഷെ ചേച്ചിയുടെ അടുത്ത് എനിക്കൊരു കാര്യം മനസ്സിലായി, ചേച്ചിയുടെ അടുത്ത് കഞ്ഞി കുടിക്കാൻ ഒരായിട്ട് വന്നാണ്ടല്ല പിന്നെ വരും. കാരണം ആ ഏ അത് വരും.
അത് വരുന്നുണ്ട്, അത് വരുന്നുണ്ട്.
ഞാനിപ്പോ അത് മനസ്സിലായി. ഞാൻ ഈ വഴിക്ക് ഒരു ഓട്ടോ ആയിട്ട് വരികയാണെങ്കിൽ, ഓട്ടോറിക്ഷ വരികയാണെങ്കിൽ ചേച്ചിയുടെ അടുത്ത് ഒരു കഞ്ഞി കുടിച്ച് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞ് ഞാനിപ്പോ ഇവിടുന്ന്.
അത് ഇന്നും ഇന്നലെയല്ല, ഞാനൊരു പത്ത് കൊല്ലം മുന്നേ ഇവിടെ കച്ചവടം ചെയ്തതാ.
ആ
അന്നേരം ഇവര് ഈ നാട്ടുകാരൊക്കെ കൂടി എന്നെ പൂട്ടിച്ചതാണ്.
ഇവിടെ ഈ ഇവിടുന്നോ?
ആ, ഇപ്പൊ എനിക്ക് കളക്ടർ ഓർഡറും കോർപ്പറേഷന്റെ ഓർഡറും കിട്ടിയ പ്രകാരം ഇപ്പൊ എട്ട് മാസമായിട്ടുള്ളൂ തുറന്നിട്ട്.
ആ, ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ നാട്ടുകാരെല്ലാം കൂടി കൂടി പൂട്ടിച്ചു.
ആ, പൂട്ടിച്ചു.
എന്തിനാ ഇങ്ങനെ വേറെ നിറ ആ
നാട്ടുകാരല്ല, നാട്ടുകാരല്ല, ഈ അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ ആളും കുറ്റിയിൽ സതീശൻ, ഇങ്ങനെ ഫ്ലാറ്റിലെ ആളുകളൊക്കെ ഏറ്റി.
ആ എന്തിനാ ഈ പൂട്ടിക്കണത്? വേറെ നിറച്ച് അമ്പത് രൂപക്ക് കഞ്ഞി കൊടുക്കണ ഈ ചേച്ചി പൂട്ടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
അത് സാരമില്ല.
മറ്റുള്ളവരെ വയറ്, തന്റെ ഒരു അരച്ചാൻ വയറിനു വേണ്ടി മറ്റുള്ളവരുടെ വയറ് നിറക്കുന്ന ചേച്ചിയാണ്.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെല്ലാരും ഒരേമാതിരി കാണുമല്ലോ.
ആണല്ലേ? പിന്നെ ചേച്ചിക്ക് ഇപ്പോ ഇവിടെ ചെയ്യാനുള്ള എല്ലാ അനുമതിയും കിട്ടിയല്ലേ?
ഓ, ഇപ്പൊ കളക്ടർ ഓർഡറും എല്ലാം തന്നു.
ഇപ്പൊ എല്ലാം കിട്ടി, എല്ലാം തന്നു.
ഓ
അതുകൊണ്ട് ഇവിടെ ധൈര്യമായിട്ട് ചെയ്യാപ്പോ
ഓ ഓ ഞാൻ മരിക്കുന്നേരം എനിക്ക് എന്ത് വേണം ചെയ്യാം.
ഇവിടെ ചെയ്യാന്ന് പറഞ്ഞു. ആ, ചേച്ചി വീട്ടില് തനിച്ചാണോ?
തനിച്ചല്ല, കുട്ടികളുണ്ട്, നാല് കുട്ടികളുണ്ട്.
ആ, അവരൊക്കെ
ഭർത്താവും ഭർത്താവ് മരിച്ചേരം ഞാൻ കെട്ടുന്ന കോലാണിത്.
കിട്ടുന്ന പോലാണ്.
ഉം.
മക്കളൊക്കെ നാല് വഴിക്ക് ഇങ്ങനെ പോയി എന്ന് പറയാം അല്ലേ?
ആ, ഓ,
ഏ കുഴപ്പമില്ല.
മക്കൾ.
എന്നാലും സന്തോഷം എന്താ അറിയോ, അരച്ചാൻ വയറിന് വേണ്ടി ആൾക്കാരെ വയറ് നിറച്ചു വിടുന്ന ചേച്ചിക്ക് ഒരുപാട് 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 അഭിനന്ദനങ്ങൾ.
ആ,
ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പൊ ചേച്ചിനെ ലോകം അറിയട്ടെ. ചേച്ചിയുടെ അടുത്തേക്ക് വയറ് നിറച്ച് കഞ്ഞി കുടിക്കാൻ ഒരുപാട് പേര് വരട്ടെ.
അതിന്റെ ആവശ്യം.